ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. കണ്ടില്ലേ? ഓ മാതിരി പേടിപ്പിക്കലൊക്കെയാണ് തെരുവ് നായ്ക്കള്. കുറച്ചപ്പുറത്തൊരു പൂച്ച വണ്ടി എന്തോ തട്ടിയിട്ട് അത് ചത്ത് കിടക്കുന്നു. അങ്ങനെ ഞങ്ങള് വീട്ടിൽ അടുത്തേക്ക് എത്താനായി തുടങ്ങി. രാത്രിയിൽ നല്ലൊരു സുഖമാണ് യാത്ര ഇങ്ങനെ ചെയ്യാൻ. മൂടിക്കെട്ടിയിരിക്കണ ആ ഒരു മൂഡ് ഓഫൊക്കെ കണ്ട് പോകും. കുറച്ചിങ്ങനെ യാത്ര മൂഡ് ഓഫായിരിക്കണവരൊക്കെ നടക്ക്, വീട്ടിലെ ആണുങ്ങളുള്ളവരൊക്കെ ഇടക്ക് ഭർത്താക്കന്മാരെ കൂട്ടിയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങുക, ടെൻഷനുള്ളവരൊക്കെ. അപ്പൊ ഈ രാത്രിയിൽ മതി കുറച്ച് ഈ രാത്രിയിൽ മൈൻഡിന് കുറച്ച് ഫ്രീ ആവും, ടെൻഷൻ കുറച്ച് മാറി. പകലത്തേക്കൊക്കെ എത്രയോ നല്ലതാണ്. എനിക്ക് ഞാൻ വളരെ ടെൻഷൻ്റെ ആളാണ്. പക്ഷേ പകൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ടെൻഷൻ. രാത്രി യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ്. ഇപ്പോൾ സമയം 9:30 9:30 ആയി. ചില ചില ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ, ചെറിയ ടൗണുകളിലൊക്കെ ആളുകൾ ഒക്കെ കട അടച്ചു. പക്ഷെ വല്ലപ്പുഴ ഉണ്ടല്ലോ, വല്ലപ്പുഴ ഭയങ്കര തിരക്ക്, തിക്കും തിരക്കും ഭയങ്കര ഭയങ്കര എന്താ വെച്ചിട്ട് വലിയ ടൗൺ, പെരിന്തൽമണ്ണ ടൗണൊന്നും പറഞ്ഞാൽ അതിലെ വണ്ടികളോണ്ട് തിക്കും തിരക്കായിട്ട് എന്താ ഭയങ്കരമായിട്ട് പറ്റണല്ലേ. ഞാൻ പേടിയാ തോന്നുക. പിന്നെ വണ്ടിക്കാർ വരുന്നവര് വലിയ ബ്രേക്കും ഇല്ലാത്ത ആൾക്കാർ ചിലര്. പിന്നെ വണ്ടി റോഡിലരികിൽ തന്നെ എന്താ റോഡിന്റെ അരികെ നിർത്തിയിടാതെ ആളുകൾ വണ്ടി എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ റോഡിന്റെ പകുതി വെച്ച് നിർത്തി പോവുക, ഇതൊക്കെ.
ഈ പാമ്പിനെ വല്ലപ്പോഴക്കാരൻ കുറ്റം പറഞ്ഞു ഉണ്ടാക്കാൻ അവിടെ കാലിന്റെ മുടി കൊണ്ടോ.
അല്ലപ്പ വല്ലപ്പുഴക്കാരല്ല ചെയ്യണതേ, അവിടെ ഉള്ളവരൊക്കെ നല്ല മനുഷ്യരാണ്. വല്ലപ്പുഴക്കാരല്ല ഈ ചെയ്യണത്. അത് ഈ വണ്ടിക്കാർ ഓരോ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാര് മറ്റുള്ളവരെ വണ്ടി പിന്നെന്താ ഇതാക്കിയിട്ടാണ്.
അതൊന്നും പറ.
ആ അതങ്ങനെ പറയണല്ലോ.
അപ്പൊ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. വല്ലപ്പുഴക്കാരല്ല കേട്ടോ, വല്ലപ്പുഴക്കാരൊക്കെ നല്ല മനുഷ്യരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലൊക്കെ നല്ല ആളുകളെല്ലാവരും. പിന്നെ അത് ഓരോരോ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിക്കാർ, അവരിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയുള്ളൂ. അപ്പൊ ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡായി എത്തി. മനുഷ്യ സ്നേഹികളാ വല്ലപ്പുഴക്കാർ. മലപ്പുറം ജില്ലക്കാർ, വല്ലപ്പുഴ ഉള്ളവർ ഒക്കെ ഒരു പ്രത്യേക മനുഷ്യന്മാരോടൊരു സ്നേഹം ഇതുള്ള ആൾക്കാരാണ് അവർ. അവരെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓരോ വണ്ടിക്കാരും ഓരോ പ്രദേശത്തും ഓരോ മനുഷ്യന്മാരും ഓരോ തരത്തിലല്ലേ. അപ്പോൾ അവർ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്ന അവർക്കത് പെട്ടെന്ന് ആയിരിക്കാം. അവരെ കുറ്റമല്ല. അതാ പൂച്ച. അത് വേറെ പൂച്ചയാണല്ലേ. അപ്പൊ ഞങ്ങള് ഇവിടെ എത്തി കൂട്ടുകാരെ. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക. അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തി, വീട്ടിലെത്തി. അങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്ത് ഞങ്ങള്. ആ അല്ലാ, നിക്ക് നിക്ക് നിക്ക്. ആ പൊന്നോ പൊന്നോ ഉറങ്ങിക്കണോ? അല്ല മോളെ, അങ്ങനെ ലാൻഡ് ചെയ്തു. അപ്പൊ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.